നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമായി പാച്ചല്ലൂർ എൻ്റെ നാട് ചാരിറ്റി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യ ആംബുലൻസ് ഫ്ലാഗ് ഓഫ് ചെയ്ത് നാടിന് സമർപ്പിച്ചു. ഇതോടൊപ്പം ശ്രീനേത്രയുടെയും RPOയുടെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും കൂട്ടായ്മ സംഘടിപ്പിച്ചു. ക്യാൻസർ രോഗികൾക്കുള്ള ഭക്ഷ്യദാന കിറ്റിൻ്റെ വിതരണവും മുൻ മുഖ്യമന്ത്രി VS Achuthanandan, J Shamnath അനുസ്മരണ ചടങ്ങുകളും ഇതോടൊപ്പം നടന്നു. എൻ്റെ നാട് ചാരിറ്റി പാച്ചല്ലൂർ സംഘടിപ്പിക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി വിവിധ മേഖലകളിലെ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. പാച്ചല്ലൂർ അഞ്ചാങ്കല്ലിൽ എൻ്റെ നാട് ചാരിറ്റി അംഗം അൽ അമീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നസീബ് പാച്ചല്ലൂർ അധ്യക്ഷനായി.
വർഷങ്ങളായി ഈ നാടിനും സാധാരണ ആൾക്കാർക്കും വേണ്ടി, അവരുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് എൻ്റെ നാട് ചാരിറ്റി. അതിന് ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന ആംബുലൻസ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന കർമ്മം.
പരിപാടികളുടെ ഉദ്ഘാടനവും ആംബുലൻസിൻ്റെ ഫ്ലാഗ് ഓഫും പ്രതിഭകളെ ആദരിക്കലും നടൻ ജോബി നിർവഹിച്ചു.
പാച്ചല്ലൂർ പ്രദേശം എൻ്റെ നാട് ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു വലിയൊരു ബൃഹത് കർമ്മത്തിന് സാക്ഷിയാകേണ്ടി വരികയാണ്. നിലനിൽക്കുന്നത് മറ്റുള്ളവരെ ഒരു കൈ സഹായിക്കുമ്പോഴാണ്. തീർച്ചയായും അത്തരം ഒരു പുണ്യകർമ്മം ഈ പാച്ചല്ലൂർ ദേശത്ത് തന്നെ ഒരു ചാരിറ്റി ആയിട്ട് എടുത്തതിന് ഉള്ളൊരു നന്ദി അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു മഹത്തരമായ ചടങ്ങിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുവാൻ ഇടവരുന്ന ഈ ഒരു വലിയ സംരംഭത്തിന് ആദ്യമായി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ഒരു മഹത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് തന്നെ അറിയിച്ചുകൊള്ളട്ടെ.
ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യലാണ്. ബഹുമാനപ്പെട്ട ജോബി ചേട്ടൻ ആ ഒരു മഹത്തായ കർമ്മം ഇവിടെ നിർവഹിച്ചുകൊണ്ട് ഈ ആംബുലൻസ് നമ്മുടെ ഈ നാടിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ അനുസ്മരിച്ച് CPM Kovalam area secretary Ajith Kumar സംസാരിച്ചു.
സ്വതന്ത്ര സമരപ്രസ്ഥാനം ശക്തിപ്പെട്ടു തുടങ്ങിയ കാലത്താണ് സഖാവ് വി.എസ്. പൊതുപ്രവർത്തനം തുടങ്ങുന്നത്. ദരിദ്രമായ ചുറ്റുപാടിൽ ജനിച്ച വി.എസിന് ബാല്യത്തിൽ തന്നെ മാതാപിതാക്കൾ ദാരിദ്ര്യം മൂലം സ്കൂൾ പഠനം ഉപേക്ഷിച്ച് തയ്യൽ ജോലിയിൽ സഹായിച്ചു പോന്ന വി.എസ്. ആ തൊഴിലുകൊണ്ട് തനിക്കും ചേട്ടനും ജീവിക്കുവാൻ പറ്റുന്ന സാഹചര്യമില്ല എന്ന് ബോധ്യപ്പെട്ട് ആലപ്പുഴയിലെ വലിയ കയർ ഫാക്ടറിയായ ആസ്പിൻ ബാണ്ടിലെ തൊഴിലാളിയായി മാറി. കയർ ഫാക്ടറി തൊഴിലാളിയായ 17 വയസ്സുകാരനെ പിന്നീട് പാർട്ടിക്ക് വേണ്ടി കണ്ടെത്തിയത് സഖാക്കളുടെ സഖാവെന്നറിയുന്ന സഖാവ് കൃഷ്ണപിള്ളയാണ്. അദ്ദേഹം വി.എസിനെ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുവാൻ നിയോഗിച്ചു. അടിത്തട്ട് ജനതയെ സംഘടിപ്പിച്ചുകൊണ്ട് കർഷക തൊഴിലാളി പ്രസ്ഥാനം ശക്തിപ്പെടുത്തുകയും പുന്നപ്ര വയലാർ സമര അതിക്രൂരമായ മർദ്ദനത്തിനിരയാകുകയും ചെയ്ത വി.എസ്. ആലപ്പുഴയിലും കേരളത്തിലും പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ചു.
ജെ ഷംനാഥ് അനുസ്മരണം പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ബുഹാരി നിർവഹിച്ചു.
നേതാക്കളുടെ സാന്നിധ്യം ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ, ആ വിലപ്പെട്ട ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുന്നവർ പ്രവർത്തിച്ചിരുന്നത്. വളരെ വേദനയോടുകൂടി നമ്മളോട് ആരോടും പറയാതെ ഞങ്ങളോടത്ത് സംസാരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് ഒരു കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുത്ത് ആഹാരമൊക്കെ കഴിച്ച് ചായയെല്ലാം കുടിച്ച് വളരെ സന്തോഷത്തോടു കൂടി വളരെ വളരെ പ്രസന്നനായി എന്തും വളരെ തേജസ്സായിരുന്നു അദ്ദേഹത്തെ അന്ന് കാണുവാൻ. ഒരു കുട്ടപ്പനായിട്ടൊക്കെ ആയിരുന്നു അവിടെ വന്നത്. പക്ഷേ വിധി അദ്ദേഹത്തെ നിമിഷ നേരങ്ങൾ കൊണ്ട് കവർന്നെടുത്തു കളഞ്ഞു.
സബീർ ഖാൻ മന്നാനി, കൗൺസിലർ പ്രമീള, പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നുജുമുദ്ദീൻ, പനത്തുറ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി നവാസ് PMS, Shibunath, Punchakkari Surendran, Naseer, Sivaprasad, Raju, Thiruvallam Udayan, Sukarno, KG Sanalkumar, Vijayakumar, Radhakrishnan Vazhamuttam, C Sathyan, Rashid Pachallur, ME Anas, Panathura Purushothaman എന്നിവർ പങ്കെടുത്തു. എൻ്റെ നാട് ചാരിറ്റി അംഗം ഷിജാസ് നന്ദി പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ ഫൈസൽ അഞ്ചാങ്കല്ല് നേതൃത്വം നൽകി.